യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ലോകത്തിന് ചിന്തിക്കുവാൻ പോലും സാധിക്കാത്ത ഒരു ജീവിത രീതിയെക്കുറിച്ചാണ് ക്രിസ്തു ഇന്നത്തെ സുവിശേഷത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഇതാണ് യഥാർത്ഥ ക്രൈസ്തവ ജീവിതം. അത് മറ്റൊന്നുമല്ല, ശത്രുക്കളെ സ്നേഹിക്കുക. മിത്രങ്ങളെപ്പോലും, എന്തിനേറെ പറയുന്നു, അയൽക്കാരെ പോലും സ്നേഹിക്കുവാൻ സാധിക്കാത്ത ഒരു സാഹചര്യത്തിൽ ജീവിക്കുന്ന നമ്മോട് കർത്താവ് വെല്ലുവിളിക്കുകയാണ്, ശത്രുക്കളെ സ്നേഹിക്കുക. എന്തുകൊണ്ടായിരിക്കും കർത്താവ് ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മോട് പറയുന്നത് ശത്രുക്കളെ സ്നേഹിക്കുക? കാരണം ഇവിടെ നാം ആരാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ശത്രുക്കളെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിഞ്ഞുകൂടാത്തവരോ ലോകത്തങ്ങെവിടെയോ വസിക്കുന്നവരോ ഒരിക്കലും നമ്മുടെ ശത്രുക്കളായി മാറുകയില്ല. യഥാർത്ഥത്തിൽ നമ്മുടെ ശത്രുക്കളെന്ന് പറയുന്നത് ഒന്നുകിൽ നമ്മുടെ പ്രിയപ്പെട്ടവരാകാം, അല്ലെങ്കിൽ നമ്മുടെ അയൽവാസികളാകാം. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ ഒരു കാലത്ത് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവർ, ഏറ്റവും മിത്രങ്ങളായിരുന്നവരാണ് ഇന്ന് നമ്മുടെ ശത്രുക്കളും. അത് എന്തുകൊണ്ട് അല്ലെങ്കിൽ എങ്ങനെ അവർ നമ്മുടെ ശത്രുക്കളായെന്ന് മാറി ചോദിച്ചാൽ അത് ജീവിതത്തിലെ ചില സന്ദർഭങ്ങളിൽ അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളിൽ സംഭവിച്ച പോയ കുറവുകൾ കൊണ്ടായിരിക്കാം. ആ സാഹചര്യങ്ങളും ആ സന്ദർഭങ്ങളുമൊക്കെ മാറ്റിവെച്ചാൽ അവർ നമ്മുടെ പ്രിയപ്പെട്ടവരാണ്, അവർ നമ്മുടെ മിത്രങ്ങളാണ്. ആ ഒരു അർത്ഥത്തിൽ നമുക്കാരും തന്നെ നിരന്തരമായി ശത്രുക്കളല്ല. ചില സാഹചര്യങ്ങളിലും സന്ദർഭങ്ങളിലും സംഭവിച്ചു പോയതാണ്. ആ സാഹചര്യങ്ങളും സന്ദർഭങ്ങളുമൊക്കെ മാറ്റിവെച്ചാൽ അവർ നമ്മുടെ പ്രിയപ്പെട്ടവരാണ്, നമ്മുടെ മിത്രങ്ങളാണ്. അതുകൊണ്ടാണ് കർത്താവ് മറ്റുള്ളവരേക്കാൾ അധികമായിട്ട് ശത്രുക്കളെ സ്നേഹിക്കണമെന്ന് നമ്മോട് ആവർത്തിച്ച് പറയുന്നത്. രണ്ടാമതൊരു കാര്യം, നമ്മെ സ്നേഹിക്കുന്നവരോ നമ്മെ സഹായിക്കുന്നവരോ മാത്രമല്ല, ചിലപ്പോൾ നമ്മെ ശപിക്കുന്നവരും നമ്മെ വിമർശിക്കുന്നവരും നമ്മെ അധിക്ഷേപിക്കുന്നവരും ദൈവ സാന്നിധ്യങ്ങളായി നമ്മുടെ ജീവിതത്തിൽ മാറാം. ഉദാഹരണത്തിന്, അവർ നമുക്ക് നൽകുന്ന കൊച്ചു കൊച്ചു സഹനങ്ങൾ അല്ലെങ്കിൽ അസ്വസ്ഥതകൾ, പ്രയാസങ്ങൾ എന്നിവയൊക്കെ ദൈവത്തിൽ കൂടുതൽ ആശ്രയിക്കുവാൻ നമ്മെ സഹായിക്കും. ദൈവത്തിൽ എത്തിച്ചേരുവാൻ പലപ്പോഴും ഇവർ നൽകുന്ന ഈ അസ്വസ്ഥതകൾ നമ്മെ സഹായിക്കും. അതുകൊണ്ട് നമ്മെ സ്നേഹിക്കുന്നവർ മാത്രമല്ല, നമ്മെ വെറുക്കുന്നവരും പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെ ദൈവീക സാന്നിധ്യങ്ങളായി മാറാം. എന്ന് പറഞ്ഞാൽ ദൈവത്തെ കൂടുതൽ അറിയുവാനും ദൈവത്തിൽ എത്തിച്ചേരുവാനുള്ള ഒരു അവസരങ്ങൾ നൽകുന്നവരാണ് പലപ്പോഴും അവർ. അതുകൊണ്ടായിരിക്കാം കർത്താവ് നമ്മളെ അധിക്ഷേപിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ശപിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഒരു ചെകിട്ടത്തടിക്കുന്നവർ മറ്റേ ചെകിട് കൂടി കാണിച്ചു കൊടുക്കുക എന്നൊക്കെ പറയുന്നത്. ഇതിലൂടെയൊക്കെ യഥാർത്ഥത്തിൽ നാം നമ്മെ തന്നെ വിശുദ്ധീകരിക്കുകയും നാം ദൈവത്തോട് കൂടുതൽ അടുക്കുകയും കൂടുതൽ നന്മയുള്ള മനുഷ്യരായി വളരുവാൻ സഹായിക്കുന്നവരാണ്. ആ ഒരു അർത്ഥത്തിലായിരിക്കും കർത്താവ് നമുക്ക് എതിര് നിൽക്കുന്നവരെയൊക്കെ സ്നേഹിക്കണമെന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ പ്രിയമുള്ളവരെ, നമുക്ക് നിരന്തരമായി ആരും തന്നെ ശത്രുക്കളല്ല.
ആ സാഹചര്യങ്ങളും സന്ദർഭങ്ങളുമൊക്കെ മാറ്റിവെച്ചാൽ അവർ നമ്മുടെ മിത്രങ്ങളാണ്. ആയതിനാൽ നാം ഇന്ന് ശത്രുക്കളെന്ന് കാണുന്നവരെയൊക്കെ മിത്രങ്ങളായി കണ്ട് നമുക്ക് സ്നേഹിച്ചു തുടങ്ങാം. രണ്ടാമതായിട്ട് നമുക്കെതിരെ നിൽക്കുന്നവർ അവർ പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെ ദൈവിക സാന്നിധ്യങ്ങളാണ്. ദൈവത്തെ അനുഭവിച്ചറിയുവാൻ, ദൈവത്തെ കൂടു ദൈവത്തോട് കൂടുതലടിക്കുവാൻ നമ്മെ സഹായിക്കുന്നവരാണ്. ആയതിനാൽ അവരെയും നമുക്ക് സ്നേഹിച്ച് കൂടുതൽ നന്മയുള്ള മനുഷ്യരായി ദൈവത്തിൻ്റെ മക്കളായി മാറാൻ ശ്രമിക്കാം. അതിനുള്ള അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം.